ഹായ്, നമസ്കാരം. FAZIL OCHIRAയാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ വയനാട്ടിൽ ഉരുൾപൊട്ടി ഒരുപാട് പേര് മരണപ്പെട്ടു. അതുപോലെ തന്നെ ഒരുപാട് പേരെ കാണാതായി. പിന്നെ ഒരുപാട് പേര് ചികിത്സ തേടി പലവിധ ഹോസ്പിറ്റലുകളിലൊക്കെയാണ്. അപ്പം നമ്മുടെ നാട്ടിലിങ്ങനെ പ്രകൃതി ദുരന്തങ്ങളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ അടിക്കടി വന്നുകൊണ്ടിരിക്കുകയാണ് ഒരുപാട്. എന്ത് തന്നെയായാലും നമ്മുടെ നാട്ടിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നമ്മുടെ മലയാളികൾ ഒറ്റക്കെട്ടാണ്. അവർ ഇരുമയും മറന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒത്തൊരുമയോടുകൂടെ, അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, വർഗ്ഗമില്ല, വർണ്ണമില്ല, എല്ലാം ഒഴിവാക്കി ഒറ്റക്കെട്ടായി നിന്ന് നമ്മളെ ആ ഏത് ദുരന്തം വന്നാലും അതിനെ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ നാട്ടിലെ ഈ ചെറുകിട വ്യാപാരികളെ അവരുടെ ഒരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ സൂചിപ്പിക്കുന്നത്. കാരണം ഇങ്ങനെയൊക്കെയുള്ള എന്ത് പ്രകൃതി ദുരന്തങ്ങളാകട്ടെ, അല്ലെങ്കിൽ ഒരു ഉത്സവമാകട്ടെ, അല്ലെ പള്ളി പരിപാടിയാകട്ടെ, എന്ത് ഒരു പരിപാടി വന്നാലും നമ്മൾ നേരെ ചെല്ലുന്നത് നമ്മുടെ നാട്ടിലെ ചെറുകിട വ്യാപാരികളുടെ അടുത്തോട്ടാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവർ നൽകുന്ന സംഭാവനകൾ, നമ്മൾ പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ അവർ നൽകുന്ന കൊച്ചു കൊച്ചു സംഭാവനകളാണ് ഇപ്പം നമ്മുടെ പല കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാറുള്ളത്. അപ്പം നമ്മൾ ഇതിപ്പോൾ ഒരു പ്രളയം, ഈ 2018-ൽ ഒരു പ്രളയം വന്നു, ഇപ്പോൾ ഉരുൾപൊട്ടൽ വന്നു, പണ്ടൊരിക്കലും ഒരു ഉരുൾപൊട്ടൽ വന്നു. അപ്പോൾ ഇതിനെല്ലാം നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ കൊച്ചു കൊച്ചു വ്യാപാരികൾ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രവാസ ലോകത്ത് നിന്നൊക്കെ ഒരുപാട് സഹായങ്ങൾ നമുക്ക് എത്തുന്നുണ്ട്. അപ്പം പറഞ്ഞു വന്നത്, അപ്പം നമ്മൾ ഈ ഒരുപാട് ആൾക്കാർ, നമ്മളെല്ലാവരും, ഞാനുൾപ്പെടെ നമ്മളെല്ലാവരും ഓൺലൈനിൽ നിന്നൊക്കെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യാറുണ്ട്. വില നോക്കിയായാലും സാധനം നോക്കിയായാലും എല്ലാം നമ്മൾ ഒരുപാട് പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ഇനി പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാവരും നമ്മൾ കുറച്ച് നമ്മുടെ നാട്ടിലെ വ്യാപാരികളെ കൂടെ നമ്മൾ ഉൾപ്പെടുത്തുക, അവർക്ക് അവിടെ നിന്നുകൂടെ കുറച്ച് പർച്ചേസുകൾ നടത്തുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ആവശ്യം വരുമ്പോൾ നമ്മൾ ഓടിച്ചെല്ലുന്നത് നമ്മുടെ നാട്ടിലെ കൊച്ചു വ്യാപാരികൾക്കാണ്. ഇപ്പം ആമസോണോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടോ അല്ലെങ്കിൽ മീഷോയോ പോലുള്ള ഒരുപാട് ഓൺലൈൻ സൈറ്റുകളുണ്ട്. നമ്മൾ അവിടെ നിന്നൊക്കെ നമ്മൾ പല സാധനങ്ങളും വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊരു ആവശ്യം വന്നാൽ നമ്മൾ ഓടിച്ചെല്ലുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള കൊച്ചു വ്യാപാരികളുടെ അടുത്തേക്കായിരിക്കും. നമ്മുടെ ഒരു ക്ലബിൻ്റെ പരിപാടി വന്നാലും ഒരു നോട്ടീസ് അടിക്കണമെങ്കിലും നമ്മൾ നമ്മുടെ നാട്ടിലെ കൊച്ചു വ്യാപാരികളെയാണ് നമ്മൾ ആശ്രയിക്കാറുള്ളത്. അപ്പം എന്ത് വേണം, നമ്മളിനി ഇപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ കൊച്ചു വ്യാപാരികളെയും കൂടെ നമ്മൾ ഒന്ന് ഓർക്കുക. അപ്പം ഒരുപാട് സ്ഥാപനങ്ങൾ ഇപ്പം ബിസിനസ് ഇല്ലാതെ ഒരുപാട് സ്ഥാപനങ്ങൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് നമ്മളൊക്കെ ഒന്ന് മനസ്സ് വെച്ചാൽ, ഇതുപോലൊന്ന് മനസ്സ് വെച്ചാൽ ഒരുപക്ഷെ ഒരു കുടുംബമാണെന്നല്ല, ഒരു ഷോപ്പിൽ ഒരു അതിൻ്റെ മുതലാളി ഉണ്ടാവും, അതുപോലെ തന്നെ അവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കുറച്ച് സ്റ്റാഫുകളുണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ കുടുംബങ്ങൾ ഒരുപാട് ഇതുകൊണ്ട് അന്നം വാങ്ങിക്കുന്നതാണ്. അപ്പം ഇനി ഇതേകൂട്ടുള്ള പർച്ചേസിംഗ് ഒക്കെ നടത്തുമ്പോൾ നമ്മുടെ നാട്ടിലെ കൊച്ചു വ്യാപാരികളെയും കൂടി ഒന്ന് ഓർക്കുക. അപ്പം അങ്ങനെ ഒരുപാട് കുടുംബങ്ങൾക്കൊരു ആശ്രയമാകും. ഇപ്പോൾ ഒരുപാട് സ്ഥാപനങ്ങൾ ഇങ്ങനെ ബിസിനസ് ഇല്ലാത്തതിൻ്റെ പേരിൽ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ഈ ഓൺലൈനിൽ കൂടെയുള്ള, നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട് മൊബൈലിൽ നോക്കി ഓൺലൈനിൽ കൂടെയുള്ള പർച്ചേസിങ് ചെയ്യുമ്പോൾ നമ്മുടെ കൊച്ചു കൊച്ചു വ്യാപാരികൾ കച്ചവടമില്ലാതെ തകർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ കടകൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി ഒരിക്കൽ കൂടി നമ്മൾ അവരെയൊക്കെ ഒന്ന് ഓർക്കുക. അപ്പം എല്ലാവരും ഓക്കെ, ഇത്രേ പറയാനുള്ളൂ, ഇത് തന്നെയാണ് പറയാനുള്ളത്. ഓക്കെ.